P S C study motivation videos കണ്ടിട്ട് പല കുട്ടികളും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ അവർ പറയുന്ന കംപ്ലൈൻ്റാണ് അവർക്കുള്ള ഡിപ്രഷൻ. നിങ്ങളെപ്പോലെ ഞാനും ഒരുപാട് ഡിപ്രഷൻ അനുഭവിച്ച ആളാണ്. പക്ഷേ ഇപ്പം അത് ഓവർകം ചെയ്യാൻ എനിക്കറിയാം. ഒരു കാര്യം വേണ്ടെന്ന് വെച്ചാൽ വേണ്ടെന്ന് വയ്ക്കാൻ നന്നായിട്ടറിയാം. അപ്പോൾ എങ്ങനെയാണ് ഡിപ്രഷനെ നമുക്ക് ഓവർകം ചെയ്തിട്ട് എങ്ങനെ പഠിച്ച് റാങ്ക് വാങ്ങാമെന്ന് നോക്കാം. P S C പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പല രീതിയിലുള്ള ഡിപ്രഷൻ ഉണ്ടാകും. അതിൽ ഏറ്റവും ഒരു പ്രശ്നമായിരിക്കും നമ്മുടെ ഫാമിലിയിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് കിട്ടാത്തത്. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഫാമിലി ഫുൾ സപ്പോർട്ടാണ് അന്നും ഇന്നും. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വീട്ടിലെ ജോലിയും കാര്യങ്ങളും ഒക്കെ ചെയ്ത ശേഷം പഠിക്കാൻ സമയം കിട്ടാറില്ല, പഠിച്ചിട്ട് കാര്യമില്ല, നിന്നെ കൊണ്ട് പറ്റില്ല, അങ്ങനെ പല കുത്തുവാക്കുകളേറ്റ് ഡിപ്രസ്ഡായി പോകുന്ന കുട്ടികളുണ്ട്. ഇനി ആൺകുട്ടികളാണെങ്കിലും ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ അവർക്ക് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം വരുന്നതുകൊണ്ട് നീ ഇങ്ങനെ പഠിച്ചു നടന്നാൽ മതിയോ, നിനക്ക് ജോലി വേണ്ടേ, നീ എവിടെയെങ്കിലും പ്രൈവറ്റ് കമ്പനിയിലെങ്കിലും കയറ്, ഗൾഫിൽ പോകുക, ഇങ്ങനെയൊക്കെ പല ഉപദേശങ്ങൾ കേട്ട് ഡിപ്രഷനാവുന്ന ബോയ്സും ഉണ്ട്. ഇനി രണ്ടാമത് വരുന്ന ഡിപ്രഷൻ കല്യാണമാണ്. ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്കായിരിക്കും നമ്മൾ പലപ്പോഴും P S C കാര്യമായിട്ട് നോക്കി തുടങ്ങുന്നത്. ആ ഒരു സമയം കല്യാണപ്രായമായെന്ന് കരുതിയിട്ട് വീട്ടുകാർ നമ്മളെ നിർബന്ധിച്ചു തുടങ്ങും. കല്യാണപ്രായമായി, അടുത്ത കല്യാണം നോക്കണം, എന്നിട്ട് പഠിക്കണം. അങ്ങനെ ആയിരിക്കും പെൺകുട്ടികൾ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതൊരു ഡിപ്രഷനിലേക്ക് എത്തും. കാരണം കല്യാണം കഴിക്കണോ പഠിക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ വരും. മൂന്നാമത് ഡിപ്രഷൻ ഉണ്ടാവാനുള്ള കാരണം നമ്മുടെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കും. ഫാമിലിയിൽ അധികം ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്തൊരു ഫാമിലി ആണെങ്കിൽ അത് എന്തായാലും നാച്ചുറലി നമ്മുടെ തലയിലേക്ക് വരും. നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടിയിട്ട് വേണം വീട്ടിലെ പ്രശ്നങ്ങൾ ഓവർകം ചെയ്യേണ്ടത്. സോ അതൊരു ഡിപ്രഷനായിട്ട് പല കുട്ടികളെയും ബാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നമ്മളെ ബാധിക്കുന്നൊരു കാര്യമാണ് ആവശ്യമില്ലാത്ത റിലേഷൻഷിപ്സ്. നമ്മളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും പല ആൾക്കാരും നമ്മുടെ അടുത്ത് അടുത്ത് കൂടുന്നത്. അത് ആണിൻ്റെയും പെണ്ണിൻ്റെയും പല രൂപത്തിൽ വന്നേക്കാം. ഫിനാൻഷ്യലി ആണെങ്കിലും മാനസികമായിട്ടും എല്ലാം നമ്മളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം അടുത്ത് കൂടുന്ന ആളുകളുണ്ട്. അവരിൽ നിന്ന് നമ്മൾ മാറി നിന്നില്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടത്തില്ല. ഇവറ്റകൾ കാരണം നമ്മുടെ മനസ്സെപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അതിനെ ഓവർകം ചെയ്യാൻ പഠിച്ചാൽ മാത്രമേ നമ്മൾ ലൈഫിൽ രക്ഷപ്പെടുകയുള്ളൂ. ഡിപ്രഷൻ ഉണ്ടാവാൻ അടുത്തൊരു കാരണം താരതമ്യമായിരിക്കും. അടുത്ത വീട്ടിലെ കുട്ടിക്ക് ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പ്രഷർ തുടങ്ങും, അല്ലെങ്കിൽ നാട്ടുകാർ പ്രഷർ തുടങ്ങും. അവർക്ക് കിട്ടിയല്ലോ, നിനക്കിതുവരെ കിട്ടിയില്ലല്ലോ എന്നുള്ള രീതിയിലേക്കുള്ള സംസാരങ്ങൾ വരുമ്പോഴും നമുക്ക് ടെൻഷനാവും. മാത്രമല്ല ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പം ജോലിയൊന്നും ആയില്ലേ എന്നുള്ള ചോദ്യങ്ങൾ നമ്മളെ നന്നായിട്ട് ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട്. ഇതെല്ലാം നമ്മൾ രാത്രി പഠിക്കാനിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഡിപ്രഷന് കാരണമാകും. ഒരു സ്വസ്ഥത കിട്ടാത്ത അവസ്ഥയാവും. മനസ്സ് ശാന്തമായാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ചിന്തകളൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഡിപ്രഷൻ കൂടുന്നത്. ചില സമയത്ത് ഇതൊക്കെ നിർത്തി എവിടെയെങ്കിലും പോയാലോ എന്ന് പോലും ആലോചിക്കും.
അങ്ങനെ ആലോചിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു തീരുമാനം എടുക്കുക, നമ്മൾ ഏത് ഫീൽഡിൽ നിൽക്കണമെന്ന്. എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യം പ്രൈവറ്റ് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പോരാ, പ്രൈവറ്റിൽ എനിക്ക് ഒരാളുടെയും താഴെ ജോലി ചെയ്യാൻ ഇഷ്ടമല്ല. സ്വന്തമായിട്ട് ജോലി ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഇതായിട്ട് നിൽക്കണമെങ്കിൽ ഗവൺമെൻറ് ജോലി വേണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഗവൺമെൻറ് ജോലി നോക്കിയത്. എനിക്ക് വേണമെങ്കിൽ പ്രൈവറ്റിൽ കണ്ടിന്യൂ ചെയ്ത് പോകാമായിരുന്നു. പക്ഷേ എൻ്റെ തീരുമാനം എനിക്ക് സ്വന്തമായിട്ട് ജോലി ചെയ്യണം, ആരും എന്നെ ഭരിക്കാനൊന്നും വരരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഗവൺമെൻറ് ജോലി നോക്കിയത്. ഗവൺമെൻറ് ജോലിയിൽ നമ്മളെ ഭരിക്കാനൊക്കെ ആൾക്കാർ മുകളിലോട്ടുണ്ടാവും, എന്നാലും അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്, മേലുദ്യോഗസ്ഥരുണ്ട്, അത് അതൊരു ലിമിറ്റുണ്ട്. പക്ഷേ പ്രൈവറ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, അത് ഭരണം കൂടുതലാണ്, അത് നമുക്ക് പറ്റില്ല. അപ്പം ഞാൻ ഉറച്ച തീരുമാനം എടുത്തു, എനിക്കെന്തായാലും ഗവൺമെൻറ് ജോലി തന്നെ മതി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ നന്നായിട്ട് പഠിക്കാൻ തുടങ്ങിയത്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ജോലി വേണമെന്ന് ആദ്യം തീരുമാനിക്കുക. വിദേശത്ത് പോകണോ, വേറെ എന്തെങ്കിലും കോഴ്സ് പഠിച്ച് ജോലി വാങ്ങിക്കണോ, അതോ ഗവൺമെൻറ് ജോലി വേണോ? ഈ മൂന്ന് കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഒരു തീരുമാനം ഉറപ്പിക്കുക. അതിനുശേഷം മാത്രം പഠിക്കാൻ തുടങ്ങുക. പകുതി മനസ്സായിട്ട് ഒരിക്കലും പഠിക്കരുത്. പല കുട്ടികളും മെസ്സേജ് അയക്കുമ്പോൾ പറയും, എനിക്ക് ഗൾഫിലൊരു ചാൻസ് വന്നിട്ടുണ്ട്, അതിന് പോകണോ അതോ അടുത്ത യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എഴുതിയാൽ മതിയോ, ഇങ്ങനെ ചോദിക്കുന്ന കുട്ടികളുണ്ട്. അത് നമ്മളല്ല തീരുമാനിക്കേണ്ടത്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്ത് പഠിക്കണം, എവിടെ ജോലിക്ക് പോകണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി തിരഞ്ഞെടുക്കുക. ഗവൺമെൻറ് ജോലി നേടിയേ അടങ്ങൂ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇന്ന് തൊട്ട് തന്നെ നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. അതിനകത്ത് പിന്നെ വേറെ ചിന്തകളൊന്നും കൊണ്ടുവരരുത്. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ ഒരുപാട് പേര് കാണും. ഉടനെയൊന്നും ഇത് കിട്ടാൻ പോകുന്നില്ല, ലിസ്റ്റ് കിട്ടത്തില്ല, ലിസ്റ്റിൽ വന്നാലും ജോലി കിട്ടില്ല എന്നൊക്കെ ഒരുപാട് ന്യായങ്ങൾ കേൾക്കുക. അതിനെയെല്ലാം ഓവർകം ചെയ്ത് സ്റ്റേണായിട്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ മാത്രം പഠിച്ചു തുടങ്ങുക. പല വീഡിയോസിൽ താഴെ കമൻറ്റ് വരാറുണ്ട്, ലിസ്റ്റിൽ വന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല, സി പി ഒയുടെ കണ്ടില്ലേ, അങ്ങനെ കണ്ടില്ലേ. അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടക്കിണറ്റിലെ തവള എന്ന് പറയുന്ന അവസ്ഥയാണ്. ഒരു ബേസ് ഒരു കാര്യം അറിയാതെ വന്നിട്ട് കമൻ്റ് ഇടുന്ന ആൾക്കാരാണ്. അതൊന്നും കണ്ട് നിങ്ങൾ നെഗറ്റീവ് ഇടരുത്. സി പി ഒയ്ക്കൊക്കെ ആളെ എടുത്തിട്ടില്ലെങ്കിൽ അതിനൊക്കെ ഗവൺമെൻറ് റീസൺ ഉണ്ടാവും. അല്ലാതെ ഒരാളെയും ലിസ്റ്റിൽ വന്നു എന്ന് കരുതിയിട്ട് എടുക്കാതിരിക്കുകയല്ലല്ലോ. എത്രയോ പേര് ഓരോ ദിവസവും എത്രയോ പേര് ഗവൺമെൻറ് സർവീസിൽ കയറുന്നുണ്ട്. റിട്ടയർ ആവുന്നതിനനുസരിച്ച് അത്രയും ആളുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു സത്യമാണ്. അത് മനസ്സിലാക്കാതെ ഏതെങ്കിലും ഒരു ലിസ്റ്റിൻ്റെ കാര്യം മാത്രം എടുത്തിട്ടിട്ട് ബാക്കി എല്ലാ കുട്ടികളെയും നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കമൻറ്റ് ചെയ്യാൻ ആൾക്കാർ വരാറുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾ പഠിച്ച് ലിസ്റ്റിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ജോലി ഉറപ്പായിട്ടും കിട്ടും. ജസ്റ്റ് ലിസ്റ്റിൽ കയറുക എന്നുള്ളതല്ല, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വരിക എന്നുള്ളതല്ല, മെയിൻ ലിസ്റ്റിൽ തന്നെ വരിക. ഡിപ്രഷൻ എന്ന് പറയുന്ന കാര്യം നമ്മളെ കൊല്ലുന്നൊരു സാധനമാണ്. നമ്മളെന്ത് പഠിക്കാൻ എടുത്തു കഴിഞ്ഞാലും ആദ്യം നെഗറ്റീവായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് വരും. പോട്ട്, അത് പോട്ടെന്ന് വെക്കുന്ന ആ ഒരു നിമിഷം നമുക്ക് പഠിക്കാൻ കഴിയും. എന്ത് ഡിപ്രഷൻ വന്നാലും, നിങ്ങളെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങളെ ആരെങ്കിലും കുത്തുവാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലോ പോയി പണി നോക്ക് എന്നുള്ളൊരു മൈൻഡ് സെറ്റോടുകൂടി വാശിക്ക് പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല.